അപ്പൊ ഇവാനും ധ്യാനുമാണ് എന്റെ കൂടെ. ഞാന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ജപ്പാൻ കൊറിയ യാത്രയൊക്കെ നടത്തി. എങ്കിലും എന്നേക്കാ കുറേ കാര്യങ്ങള് ഇവാനും ധ്യാനും ജപ്പാനെ കുറിച്ച് പറയാനുണ്ട്. അതെന്തൊക്കെയാ നമുക്ക് കേൾക്കാം അല്ലെ? എന്തൊക്കെയാ ഇവാൻ ജപ്പാനെ കുറിച്ച് നിനക്ക് പറയാനുള്ളത്?
ടോക്കിയോ ജപ്പാനിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് സിറ്റി പറഞ്ഞാൽ ടോക്കിയോ, ഹിരോഷിമ, നാഗസാക്കി ഒക്കെയാണ്.
അതെ അതെ.
നാഗസാക്കിയിലും ഹിരോഷിമയിലും യു എസ് എ പണ്ട് പണ്ട് ബോംബ് ഇട്ടിരുന്നു, ആറ്റം ബോംബ് ഇട്ടിരുന്നു. ലിറ്റിൽ ബോയ് ഫാറ്റ്മാൻ എന്നായിരുന്നു അത് അറിയപ്പെട്ടിരുന്നത്.
അറിയപ്പെടാം. ധ്യാൻ എന്താ പറയാ ജപ്പാനെ കുറിച്ച് പറയുമ്പോ ധ്യാൻ എന്താ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്?
ജപ്പാൻ സിറ്റികളെ പറ്റി എനിക്ക് വലിയൊരു ഇതില്ല. പക്ഷെ അവിടുത്തെ ലിറ്ററേച്ചർ, സാഹിത്യം, അങ്ങനെ അതിൽ കുറേ അറിയാം. പിന്നെ അവിടുത്തെ ബുക്കുകൾ, അങ്ങനെ ഓരോരോ ചരിത്രങ്ങൾ.
അറിയാം അല്ലെ? ആ, അപ്പൊ ധ്യാനും ഇവാനും, ഞാൻ ജപ്പാൻ യാത്ര നടത്തിയതാണെങ്കിലും എനിക്ക് തോന്നുകയാണ് എന്നേക്കാൾ കൂടുതൽ കുറേ കാര്യങ്ങൾ ഇവർക്ക് എന്നോട് എന്തോ പറയാനുണ്ട്. ഞാൻ ബുള്ളറ്റ് ട്രെയിനിൽ ഹിരോഷിമയിലേക്ക്, ടോക്കിയോന്ന് ഹിരോഷിമയിലേക്ക് ബുള്ളറ്റ് ട്രെയിനിലാണ് യാത്ര ചെയ്തത്. അത് വളരെ വലിയൊരു അനുഭവമായിരുന്നു. ഹിരോഷിമ കണ്ടാൽ ശരിക്കും നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അവിടെയുള്ള ജനങ്ങളൊക്കെ അത് കാണാൻ വരുന്നവരൊക്കെ അവിടെ കൺ ഇരുന്ന് കരയുകയാണ്. അപ്പൊ ഞാനും അതിന്റെ അനുഭവങ്ങളൊക്കെ അവിടെ കുറിച്ചിട്ടാണ് പോണത് പോകുന്നത്. പക്ഷെ അതിലപ്പുറം ഇവാൻ എന്തോ ജപ്പാൻ ജപ്പാനിലെ കാർട്ടൂണിനെ കുറിച്ച് അല്ലെ, കാർട്ടൂണുകളെ കുറിച്ച് എന്തോ പറയാനുണ്ട്.
ഈ ജപ്പാനിലെ കാർട്ടൂൺ എന്നല്ല പറയാ, ശരിക്കും പറഞ്ഞാൽ ആനിമെ എന്നാ പറയാ. കുറെ വെറൈറ്റി ആനിമെ ഉണ്ട്. ഫൈറ്റിംഗ് ആനിമെ ഉണ്ട്, അഡ്വഞ്ചർ ആനിമെ ഉണ്ട്, അങ്ങനെ കുറെ ആനിമെ ഉണ്ട്. അതിൽ ഏറ്റവും ഫേമസ് ആയത് പറഞ്ഞാൽ വൺ പീസ് ആണ്. ഒരു അഡ്വഞ്ചർ ആനിമയാണ്, പൈററ്റ്സിനെ കുറിച്ചുള്ള ഒരു വലിയ കഥ.
അപ്പൊ ഞാനിത് ഇപ്പോ ജപ്പാൻ യാത്ര കഴിഞ്ഞ് ഇവിടെ വന്ന് ഇന്നലെ ഇവാനോട് സംസാരിച്ചപ്പോഴാണ് ഈ ആനിമയെ കുറിച്ച് കേട്ടതും ആ ബുക്കുകള് ഇന്നലെ ഇവാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് മറിച്ചു നോക്കാൻ സാധിച്ചതും അതെനിക്ക് വലിയ ത്രിൽഡായി പോയി ഞാൻ അതിനെ കുറിച്ച്. അപ്പൊ ധ്യാനും ജപ്പാൻ സാഹിത്യത്തിനെ കുറിച്ചും ജപ്പാനിലെ പാട്ടുകളൊക്കെ അവർ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പാടിയെന്നാണ് പറഞ്ഞത്. ഈ ധ്യാനിന് എന്താണ് പറയാനുള്ളത്?
ജപ്പാൻ ആനിമ എന്ന് പറയുന്നത് ജപ്പാൻ ആനിമ അതിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ടാണ് ആനിമെ എന്ന് പറയുക, ജപ്പാൻ ആനിമേഷൻ.
ആ.
അപ്പോൾ ഇതിൽ ഞാൻ അതിൽ പല പല ആനിമേസ് കണ്ടിട്ടുണ്ട്. ഇതിൽ മൂന്ന് ഒരു വെക്കേഷൻ ടൈമിലൊക്കെയാണ് ഞാൻ അത് കൂടുതൽ കാണാറുള്ളത്. പിന്നെ അതിൽ അഡ്വഞ്ചർ ടൈപ്പ്, നമുക്ക് ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ്, പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ട്വിസ്റ്റുകളുള്ള ആനിമേസൊക്കെ ഇല്ലേ, അത് പിന്നെ സ്പോർട്സിനെ പറ്റിയുള്ള ആനിമകൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ കാണാറുള്ളത്.
ആ.
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിലത് കാണുമ്പോൾ നമുക്ക് സന്തോഷം വരും, സങ്കടം, നമുക്ക് പുതിയ പുതിയ ഇമോഷൻസ് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? എന്തായാലും ധ്യാനും ഇവാനും വളരെ വളരെ വലിയ അല്ലേ, നമ്മൾ ഈ കൊച്ചു കേരളത്തിലെ മലപ്പുറം എന്ന ജില്ലയിൽ ഇവിടെ ഇരിക്കുമ്പോ ജപ്പാൻ സംസ്കാരത്തെ കുറിച്ച് അവരുടെ കാർട്ടൂണുകളെ കുറിച്ച് അല്ലേ, അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. ടീച്ചർ അവിടെ ഒരു ഫുൾ ആനിമേഷനായ ഫുൾ പിന്നെ ഒരു സ്ഥ- ഇത് സ്ഥലത്ത് പോയി. അതിന്റെ പേരെന്തായിരുന്നു ഞാൻ പറഞ്ഞത് ഇന്നലെ? ആ, എന്ത്?
ലാബ്.
ആ team lab, team lab, team ലാബിൽ പോയി.
Team lab.
ടീം ലാബ് വളരെ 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 ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്കത് ചിന്തിക്കാൻ കഴിയില്ല ആ ടീം ലാബിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോ ആ ടീം ലാബിലെ ആ ടീം ലാബ് ചെയ്തത് ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളാണ് അത്രേ ആ ടീം ലാബ് എഞ്ചിനീയർ. അപ്പൊ അത്രയും മുപ്പത്തഞ്ച് വയസ്സുകാരന് ഇത്രയും വലിയൊരു ആശയം വരികയാണെങ്കിൽ അതിലും വലിയ ആശയമാണ് എന്റെ മുന്നിലിരിക്കുന്ന ഈ ധ്യാനും ഇവാനും ഉള്ളത്. അപ്പൊ ഇനി ജപ്പാനിലെ ഫുഡിനെ കുറിച്ച് നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാവും അല്ലെ? ഏ എന്തൊക്കെയാ കേട്ടിട്ടുള്ളത്?
ജപ്പാനിൽ കുറെ വെറൈറ്റി ഇങ്ങനെ മീറ്റ് ഐറ്റംസ് നല്ല വെറൈറ്റി ഉണ്ട്.
ഉം.
പക്ഷെ അവിടുത്തെ ഏറ്റവും ഫേമസ് ആയത് പറഞ്ഞാൽ സുഷിയാണ്.
സുഷി. ആ.
അതായത് പച്ച മീൻ. അതായത് അതിന്റെ മേലെ മിക്ക സാൽമണും റൈസും ആണ്. പിന്നെ ഒനിഗിരിയും വെച്ച് റാപ്പ് ചെയ്യും, അതായത് ഡ്രൈഡ് സീവീഡ്.
അപ്പോ ഈ പറഞ്ഞ സാധനം ഞാൻ നേരിട്ട് അനുഭവിച്ച് ടേസ്റ്റ് ചെയ്തതാണ് അല്ലെ? ഇവാൻ അത് എന്താ കണ്ടും കേട്ടും രസിച്ചു. ഞാനത് എ കൊ- പത്ത് പന്ത്രണ്ട് ദിവസം ഞാൻ അത് അനുഭവിച്ചു അവരുടെ സുഷി. ഞാൻ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഇപ്പോൾ പറയാൻ തോന്നുന്നത് ആ ജപ്പാൻ സ്ഥലത്ത് വയസ്സ് വെറുമൊരു സംഖ്യ മാത്രമാണ്.
ആ, വയസ്സല്ലേ? എന്താ age is just a number.
number. അവിടെ ഏതൊരു പ്രായത്തിലും നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്കവിടെ.
കണ്ടോ? അതെ, ഏത് അവര് അവിടെ എല്ലാം എന്താണ് നമുക്ക് വിചാരിക്കും എന്തിനാണ് ഇവരിങ്ങനെ പോണത് എന്ന് അല്ലെ? എല്ലാ സ്ഥലങ്ങളും ആ, അവരെ കൊണ്ട് അവരെ കൂടി ഉൾക്കൊള്ളുന്നതാണ് അല്ലെ? ഏജ് ആ എത്ര തൊണ്ണൂറ് വയസ്സായി അവരെയും കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. നമ്മുടെ കേരളത്തിൽ കാണില്ല അല്ലെ? അവിടെ എന്താ പറയാ, വീൽ ചെയർ ഫ്രണ്ട്ലി ആണ് എല്ലാം. എല്ലാ സ്ഥലങ്ങളും അവര് വയസ്സായവരെ കൊണ്ട് കാണിക്കുന്നു. എല്ലാ ഭക്ഷണങ്ങളും ഹോട്ടൽ റൂമുകളിലും എല്ലാം വയസ്സായവരെയും. ഇപ്പൊ എനിക്ക് എന്റെ അപ്പൊ എനിക്ക് തോന്നിയത് എന്താ, എന്റെ അമ്മയെയും എവിടെ കൊണ്ട് കാണിക്കണമെന്ന്, ജപ്പാൻ കൊണ്ടേ കാണിക്കണമെന്നല്ലേ? അപ്പൊ നിങ്ങൾക്കും ഇവാനും ധ്യാനും നമ്മുടെ കൊച്ചു കേരളത്തിലെ എല്ലാ എല്ലാവർക്കും ജപ്പാൻ എന്ന എന്താ ഒരു പേര് പറയാ നമുക്ക് ജപ്പാന്? എന്ത് നഗരം എന്നാ പറയാ?
എന്താണിപ്പോ പറയാ, ഫ്രീഡം ലാൻഡ്.
ആ ആ ഫ്രീഡം ലാൻഡ് അല്ലേ? അവര് പഠിച്ചു, അവര് കൊറേ പഠിച്ചു. അവരുടെ ഭവ്യത, അവര് നമ്മളെയൊക്കെ എന്താണ് അവിടെ ഒരു എന്താ പറയാ, നമ്മളിവിടെ ഒരു റൂള് തെറ്റിച്ചാ അവിടെ എന്തായിരിക്കും റോട്ടിലൊക്കെ വായിന്ന് എന്താ വരിക? വേണ്ടാത്ത വാക്കുകൾ. അവിടെ എന്താണ് അവര് അവിടുത്തെ മാനുകൾ കൂടി എന്താണ് ഭവ്യതയോടുകൂടി നമ്മളെ കുമ്പിട്ടുകൊണ്ട് അല്ലെ ക്ഷമിക്കുകയാണ്. അത്രയും വലിയ അ- അത്രയും ക്ഷമ ക്ഷമ പിന്നെ മറ്റുള്ളവരെ ആദരിക്കല്, ഇതൊക്കെ നമ്മൾ എവിടുന്ന് പഠിക്കുന്നുണ്ട്? ജപ്പാനീസുകളിൽ നിന്ന്, ജപ്പാനുകളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഇതുപോലെ രാജ്യങ്ങൾ സന്ദർശിക്കാനും അവരുടെ സംസ്കാരത്തെ കുറിച്ചും എല്ലാം നമുക്ക് പഠിക്കാനും കഴിയട്ടെ.